അവിടുന്നാണ് വീഡിയോ എടുത്തിട്ടുണ്ട്. റെഡിയല്ലേ?
ആ പള്ളി, ആ പള്ളിയൊക്കെ ഒന്ന് പെട്ടോട്ടെ. എന്നിട്ട് ഇത് ഏതോ പള്ളി എന്നൊക്കെ ചോദിച്ചോളൂ. ആ, എന്നാ പോട്ടെ.
ഒരു മിനിറ്റ്.
എന്നാ.
അങ്ങനെ.
Right, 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 right. കയറ് പറ്റ നിർമ്മിച്ചു കേട്ടോ.
കേറി.
Right, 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 right.
നോക്കിട്ടോ.
സ്ഥലത്തേക്ക് പോണ്ടേ?
ഇവിടെ ഇതിമേണ്. ആ.
ആ, right, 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 right. വെള്ളത്തിന്റെ വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതില്. മോട്ടറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പോരെ. എന്തോ പടപട പറഞ്ഞത്.
അതെ, വീണ്ടും ആ മുള്ള.
പോരെ പോരെ. ഈ കയറിഞ്ഞിട്ട് കൊടുക്കരുത് കേട്ടോ, ഇത് പണി കിട്ടും. പൊട്ടാ സ്വല്പ പറഞ്ഞായിട്ട് നിൽക്കുകയാണ് ആ മേലെ ഭാഗം. ഉം. പോട്ടെ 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 പോട്ടെ. ആ, എന്നാ, പിടി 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 പിടി.
അവിടുന്നാണ് വീഡിയോ എടുത്തിട്ടുണ്ട്. റെഡിയല്ലേ?
ആ പള്ളി, ആ പള്ളിയൊക്കെ ഒന്ന് പെട്ടോട്ടെ. എന്നിട്ട് ഇത് ഏതോ പള്ളി എന്നൊക്കെ ചോദിച്ചോളൂ. ആ, എന്നാ പോട്ടെ.
കാട് തന്നെ ചോദിച്ചു.
ഉം.
ഒരു മിനിറ്റ്.
കയറ് പറ്റ നിർമ്മിച്ചു കേട്ടോ. ഇനി ഷോർട്ടായിട്ട് എടുത്താൽ അതവിടെ വെക്കിച്ചിട്ട് വാ. അടി മുട്ടിയിട്ടുണ്ടാവും. കുറച്ച് നിങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ടാവും വെള്ളം കമ്മിയെന്നപ്പം.
ആ വെള്ളം കമ്മിയപ്പോ ഇറക്കി വെച്ചു.
അതാണ് സംഭവം.
ആ മറ്റേ ചങ്ങായി ഇറക്കി വെച്ചത് പാകേനു. പക്ഷെ അന്ന് വെള്ളം ഉണ്ടായില്ല, വെള്ളം കിട്ടിയില്ല നമുക്ക്.